ബൈക്ക് കാണിക്കാമോന്ന്, റിവീൽ ചെയ്യാമോന്ന്, അടുത്ത വീഡിയോയിൽ കാണിക്കാമോന്ന് ചോദിച്ചു. എത്തിയിട്ടും വണ്ടിയുടെ ആ പവർ അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. അപ്പം ഇനിയും കുറച്ച് വർക്ക് കൂടെ ഒക്കെ ചെയ്യാണ്ട് ഇനി ഗൈസ്. അപ്പോൾ ദാ നമ്മളതിൽ എന്താണ് ഇരിക്കുന്നത് പറയുക, ഇൻകോം എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ, ഈ ഒരു കമ്പനിയുടെ തന്നെയാണ് നമ്മൾ ഗണ്ണ് യൂസ് ചെയ്യുന്നത് കേട്ടോ ഇവിടെ. അപ്പോൾ ഈ ഒരു കമ്പനി എനിക്ക് ഈ ഒരു ഗണ്ണ് യൂസ് ചെയ്തപ്പോൾ എനിക്ക് ഈ ഒരു കമ്പനി ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ലൊരു പ്രീമിയം കമ്പനി കേട്ടോ. ഈ ഗണ്ണ് തന്നെ ഞാൻ എടുത്ത സമയത്ത് അറൗണ്ട് 7500 അടുപ്പിച്ചായിരുന്നു. അപ്പോൾ ഇത് ഇൻകോം എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു 30 എത്ര എത്ര ഇത് പവറുള്ള ഒരു പമ്പാണ് കേട്ടോ. കാർ വാഷ് ചെയ്യണം. അതായത് നമ്മളിപ്പം കാർ വാഷ് ചെയ്യാനൊക്കെ നമ്മൾ വെളിയിലാണ് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മളെ ഈ ഷോപ്പിൽ വരുന്ന സർവീസ് ചെയ്യുമ്പോൾ ഉള്ള വണ്ടികളല്ലേ, ഇപ്പോൾ ഓയിൽ ചേഞ്ച് ചെയ്യുന്ന വണ്ടികൾക്ക് നമുക്ക് സർവീസ് ചെയ്യാൻ വേണ്ടി ഷോപ്പിലൊക്കെ പോകേണ്ടി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു തടസ്സം വരാൻ, അങ്ങനെ ഒരു പ്രശ്നം ഇനി വേണ്ടാന്ന് രീതിച്ചാണ് നമ്മൾ ഈ ഒരു സാധനം വാങ്ങിച്ചത്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത് കേട്ടോ. അറൗണ്ട് 5 രൂപ അടുപ്പിച്ച് ആയായിരുന്നു ഈ ഒരു പമ്പ്. അപ്പം ഇന്ന് നേരെ നമ്മൾ കാറ് കഴുകാൻ വേണ്ടി പോവുകയാണ്, ഞാനും കുക്കും കൂടെ, അല്ലേടാ? അപ്പം പോവാം. അപ്പം നേരെ ഓക്കേടാ, അപ്പം പോയിട്ടാ. ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ വണ്ടി എടുത്ത് കാറൊന്ന് കഴുകണം, ഒന്ന് ഉദ്ഘാടനം ചെയ്യണം. കാറ് ഫുള്ള് കഴുകി സെറ്റാക്കണം. അപ്പോൾ ഷാമ്പു നമുക്ക് പോണ വഴിക്ക് പൈപ്പ് വാങ്ങണം. ഓക്കെ, ഇന്ന് ചെറുക്കനെ കുളിപ്പിക്കാൻ പോവാണ്. അങ്ങനെ അവസാനം നമ്മൾ പൈപ്പും കണക്ടറും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, വണ്ടി കഴുകാൻ വേണ്ടി. അപ്പോൾ ഇതാണ് അതിന്റെ കണക്ടർ. എന്നാടെ കൊച്ചോ കൊണ്ട് കളയണ്ട. അപ്പം ഇനി നേരെ നമ്മൾ വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഫസ്റ്റ് ഗിയറിട്ട് ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് നൈസായിട്ട്, അയ്യോ സേഫ് അല്ല ഗൈസ്. അങ്ങനെ അവസാനം നമ്മൾ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നേരെ നമ്മളെ കണക്ടർ കൊടുക്കാനുള്ള സ്ഥലം കാണിച്ചേട്ടാ. അയ്യോ, പൈപ്പും ഇതും കണക്ടറും രണ്ടും രണ്ട് ദിക്കിലായി പോയല്ലോ ഗൈസ്. അപ്പോൾ അത് പണ്ട് ഞാൻ വീട്ടിലിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഉള്ള സ്വിച്ച് ബോർഡാണ് കേട്ടോ. ഓക്കെ, അന്തസ്സല്ല സ്വിച്ച് ബോർഡ്. എവിടെയാടാ ഓണാക്കിയാണ്? ചൂടാക്കി കയറണം അല്ലേ?
Few moments later.
അവസാനം അടിച്ചു പോയി. അങ്ങനെ നമ്മൾ ആശയം അഴുക്ക സാധനം കേട്ടോ, അഴുക്ക കമ്പനിയാണ്. ഞാൻ പറഞ്ഞ പോലെ അല്ല കേട്ടോ, ആദ്യം ഇത്രയും പെട്ടെന്ന് അടിച്ചു പോകുന്ന ഒട്ടും പ്രതീക്ഷിച്ചില്ല. എല്ലാമേ പോച്ച്, പൈപ്പ് എല്ലാം വാങ്ങിച്ചു. പടക്കക്കട ഗുദാഗവ. ഇതിൽ വേറെ സ്വിച്ച് ഒന്നും ഇല്ല കേട്ടോ ഗൈസ്, അടിച്ചു പോയി സാധനം, ഇപ്പോൾ വർക്കാവുന്നില്ല.
മുന്തി പിടിച്ചിട്ട്
എടാ, റീസ്റ്റാർട്ട് ചെയ്യാനുള്ള സ്വിച്ച് ഒന്നും ഇല്ലല്ലോടാ?
ഈ തറയിൽ നുളഞ്ഞാണത്.
ഒന്നും ഇരിപ്പില്ല. ഇതിന്റെ അകത്തൊരു പമ്പ് മാത്രമേ ഉള്ളൂ, ഒരു ഊത്ത പമ്പും ഈ ഒരു ബട്ടൺ മാത്രം.
ഞൊള ഞൊളഞ്ഞു നിന്റെ സ്വഭാവം അങ്ങനെ. ഇവ ആശുപത്രി പോയാലും പോയാലും കൈ പിടിക്കൂല.
ഊരി പറക്കടാ, കാറി കയറ്റ്. അപ്പോൾ നമ്മളങ്ങനെ പമ്പെല്ലാം എടുത്ത് കാറി കയറ്റിട്ടുണ്ട് കേട്ടോ. അടിച്ചു പോയി ഗൈസ്, ഇത് വർക്കാവുന്നില്ല, ഇതിനെന്തൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഈ സാധനം ഈ ഒരു ബ്രാൻഡ് തന്നെ ഇനി തുടച്ചെല്ലാം പഴയ പോലെ ആക്കാൻ പോകണം. അപ്പം വണ്ടി കഴുകാൻ പറ്റില്ല, വണ്ടി ഫുൾ അഴുക്കാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളടുത്ത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ ബൈക്ക് കാണിക്കാമോന്ന്, റിവീൽ ചെയ്യാമോന്ന്, അടുത്ത വീഡിയോയിൽ കാണിക്കാമോന്ന് ചോദിച്ചു. ദാ ഇതാണ് വണ്ടി. വണ്ടിക്കകത്ത് കുറച്ച് അപ്ഡേഷൻസ് ഒക്കെ വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് ഇവിടെ വണ്ടി വെച്ചേക്കുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കിയാൽ ബാക്കിൽ 180 സൈസ് ടയറാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നോക്കിയാണ് അത്രയും വലിയ സൈസ് ടയറാണ് വരുന്നത്. ബാക്ക് ഡൂക്കിൻ്റെ അലോയി, ബാക്ക് സിംഗാമ്പൊക്കെ ഡൂക്കിൻ്റെയാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് സസ്പെൻഷൻ നമ്മൾ ആദ്യം കൊടുത്തതെന്ന് പറയുന്നത് തന്നെയാണ്. ഈ ഒരു ഡൊമിനാറിൻ്റെ സസ്പെൻഷനും ഫ്രണ്ട് ഡൊമിനാറിൻ്റെ അലോയും 320 mm ഡിസ്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ബ്രേക്ക് വരുന്നത് ബ്രെംബോയുടെ ഫസ്റ്റ് കോപ്പി ബ്രേക്കാണ് കേട്ടോ. പിന്നെ നോർമൽ ക്ലച്ചാണ് വരുന്നത്. ഹൈഡ്രോളിക് ക്ലച്ചായിരുന്നു വെച്ചിരുന്നെങ്കിൽ അത് പിന്നെ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി ഈ വണ്ടിക്ക് പെയിൻറ്റിങ് വർക്ക് ചെയ്യാനുണ്ട് കേട്ടോ, കുറച്ച് പെയിൻറ്റിങ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്. അതോടൊപ്പം തന്നെ സസ്പെൻഷൻ്റെ ഹൈറ്റ് തൂട്ട് ഇൻക്രീസ് ചെയ്യണം. പിന്നെ ഈ സിംഗാമ്പിൻ്റെ കാര്യത്തിൽ ഒരു കുറച്ച് വർക്ക് ചെയ്യണം. ബ്രേക്കിംഗ് കാര്യങ്ങളെല്ലാം ഇമ്പ്രൂവ് ആയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് 320 mm ബാക്ക് നമുക്ക് 250 230 mm ആണ് കേട്ടോ വരുന്നത്. ഇത്രയും ഡിസ്ക് സൈസാണ് വരുന്നത്. അപ്പം ഇതെല്ലാം കഴിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം വണ്ടിയുടെ ഒരു ഔട്ട്ലുക്കും കാര്യങ്ങളും. ഇപ്പം നേരെ നമ്മൾ ഷോപ്പിലോട്ട് പോകാൻ പോയാണ്. വണ്ടിയുടെ ഒരു ദിവസത്തെ റൈഡിങ് വീഡിയോ വേണമെങ്കിൽ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ അതാ നോക്കിയാൽ വണ്ടിയുടെ ലുക്കിനെ പറ്റിയൊക്കെ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ബാക്ക് സിംഗ ഈ ഒരു സ്പ്രോക്കറ്റ് അപ് സൈസാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അറൗണ്ട് നമ്മളിപ്പോൾ 390-ൽ വരുന്ന ഒരു സ്പ്രോക്കറ്റ് സൈസാണ് ഇതിലിപ്പോൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിഷ്യൽ പിക്കപ്പ് നല്ല രീതിക്കുള്ള ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് വണ്ടി ഒരു ദിവസം റണ്ണിങ് വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇപ്പം നമ്മൾ നേരെ ഷോപ്പിലോട്ട് പോകാൻ പോയി കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ ഗേറ്റ് തുറക്കാം. നേരെ വണ്ടിക്കകത്ത് കയറണം. വണ്ടി ഫുള്ളായിരിക്കും കേട്ടോ. കുക്കു ചതിച്ചതാണ് എന്നെ.
ചാത്ത സാധനം വാങ്ങിച്ചു വെച്ച്.
വണ്ടി സ്റ്റാർട്ട് ചെയ്യാം.
ഗേറ്റടയ്ക്കുന്നു, ഗേറ്റടയ്ക്കുന്നു.
പോയല്ലേ? ഓ അടയ്ക്കൂടാ. ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഇനി ഈ പാക്കിങ്ങിലേക്ക് വന്നപ്പോഴേ ശോകമായിരുന്നു, സത്യം പറയാല്ല. എല്ലാം പൂത്ത് പുഴുത്തിരുന്ന്. ഇതാണ് എൻ്റെ മാനുവൽ ഗൈഡും കാര്യങ്ങളൊക്കെ വന്ന. ഇതായിരുന്നു ബോക്സ്. കണ്ടപ്പോഴേ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, യൂസ് ചെയ്ത് നോക്കാന്ന് വെച്ചാൽ എടുത്തതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ റീപ്ലേസ്മെൻ്റ് അല്ല, റിട്ടേൺ കൊടുത്ത് റീഫണ്ട് അടിച്ചിട്ടുണ്ട്. ഇനി അടുത്ത വേറൊരു മോഡൽ വാങ്ങണം. കുക്കു പറയുന്ന മോഡൽ തന്നെ മേടിക്കും അല്ലടാ.
ആ 4000 രൂപ.
പക്ഷെ സംഭവം ഈ ഗണ്ണ് വേറെ നമ്മൾ ഹെവി ലോഡൊക്കെ ഇട്ട് അടിച്ചിട്ടുണ്ടല്ലേ. പക്ഷേ ഈ ബ്രാൻഡ് നല്ല റേറ്റാണ്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഹെവി, നമുക്ക് ഹെവി ലോഡ് വരുമ്പോൾ നല്ല റേറ്റും കൊടുക്കണം. അപ്പോൾ ഇത് തന്നെ ഞാൻ അറൗണ്ട് നമ്മൾ എല്ലാ വണ്ടിക്കിട്ടും അടിച്ച് കരിച്ചിട്ടുണ്ട് മെഷീനിൽ. പിന്നെ അപ്പം ഇനി ഇതായിരുന്നു ഇന്നത്തെ ഈ ഒരു ഷോർട്ട് ബ്ലോഗ്. വണ്ടി സെറ്റായിട്ട് കഴിവാന്നൊക്കെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. മൊത്തം പ്ലാനിങ് എല്ലാം ഡ്രോപ്പായി. അപ്പോൾ ഇത് നമ്മളിവിടെ ഒരു പവർ ലോസിന് വേണ്ടി വർക്കിങ്ങിന് വന്നൊരു Ns200 കേട്ടോ. അപ്പോൾ ഇനി ഇതിന്റെ നമ്മൾ ഈ കുറേ പേര് ചോദിക്കുന്നുണ്ട്, മച്ചൻ എങ്ങനെയാണ് ഈ ഒരു പവർ ലോസ് വരുന്നത്, പവർ ലോസ് എങ്ങനെയാണ് വരുന്നതെന്ന്. പക്ഷേ ഈ ഒരു വണ്ടിക്കകത്ത് പവർ ലോസ് നമുക്ക് വേണ്ടി നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മൾ ഈ ഒരു കോയിലും, ഇത് മദർ പ്ലഗ്, അതായത് മെയിൻ പ്ലഗിലോട്ട് പോകുന്ന കോയിലാണ്, ഇത് റീപ്ലേസ്മെൻറ്റ് ചെയ്തും. ഈ ഒരു വണ്ടിക്കകത്തിരുന്ന പ്ലഗ് ഇതായിരുന്നു കേട്ടോ. നോക്കിയേക്കണം, ഇത് കാണുമ്പോഴേ അറിയാം നല്ല ഹെവി ആയിട്ട്. ഇതിപ്പോൾ ഇടയ്ക്ക് ഷോറൂമിൽ കയറ്റി മാറ്റിയതെന്ന് പറഞ്ഞ കസ്റ്റമർ പറഞ്ഞ്, പക്ഷേ എനിക്ക് കണ്ടിട്ട് തോന്നുന്നില്ല കേട്ടോ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ സെല്ലോ ടൈപ്പൊക്കെ അടിച്ച് റൗണ്ട് മൊത്തം ശോകാവസ്ഥയിലായിരുന്നു ഈ ഒരു, അതുകൊണ്ടാണ് നമ്മൾ മാറ്റി. അതുപോലെ തന്നെ മെയിൻ പ്ലഗും സെൻട്രൽ പ്ലഗും എല്ലാം ശോകാവസ്ഥയായിരുന്നു കേട്ടോ. ഇത് മെയിൻ പ്ലഗാണ്. മെയിൻ പ്ലഗ് ഇളകാൻ ഭയങ്കര പാടാണ്. നമ്മൾ കടിച്ച് നല്ല പൊട്ടിച്ചൊക്കെയാണ് ഇളക്കി. നോക്കിയേക്കണം മെയിൻ പ്ലഗിൻ്റെയൊക്കെ അവസ്ഥ ഉണ്ടോ കേട്ടോ. ഇതെല്ലാം ശോകാവസ്ഥയിലിരുന്നത്, എല്ലാം ശോകാവസ്ഥയായിരുന്നു. അങ്ങനെ ഇതെല്ലാം മാറ്റിയിട്ടും വണ്ടിയുടെ ആ പവർ അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. അപ്പം ഇനിയും കുറച്ച് വർക്ക് കൂടെ ചെയ്യാറുണ്ട്. ഇനി നമ്മൾ അടുത്ത പ്ലാനിങ് എന്ന് പറഞ്ഞാൽ കാർബേറ്റർ ഒന്ന് റീപ്ലേസ് ചെയ്ത് നോക്കുക. കാർബേറ്റർ BS4-ന്റെ തന്നെ പുതിയൊരു കാർബേറ്റർ വെച്ച് വണ്ടി ഓടിച്ച് നോക്കണം. അതും കൂടെ വെച്ച് നോക്കാൻ നേരത്തെ എന്താണ് ഇതിന്റെ റിസൾട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും മച്ചാൻ ഇതായിരുന്നു നമ്മളെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ട് കരുതുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് ബൈ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, പവറാക്കാം.
അല്ലേ?
ഓഹോ ഗൈസ്, അപ്പോൾ അതാ സാധനം പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. കുക്കുവിൻ്റെ അതിമനോഹരമായിട്ടുള്ള പാക്കിങ് കേട്ടിക്കേ.
ഇത് വെക്കാൻ മറന്നുപോയി.
മാനുവൽ ഗൈഡ്, ഇതൊക്കെ ഒരു മാനുവൽ ഗൈഡാണോ? കമ്പനിക്ക് മെയിൽ അയക്കണം അല്ലേ? ഇങ്ങനെയാണോ സത്യം?
എടാ, അത് ഇതിന്റെ അകത്ത് തന്നെ ഇടാം.
എന്നാ ഇട്.
സാമാന്യ പ്രശ്നമുള്ള
ഇനി ചില എന്നാ നമുക്ക് ഇനി റീഫണ്ട് കിട്ടണത്, റീഫണ്ടാണ് ഞാൻ കൊടുത്തേക്കണം. ഇനി ആദ്യം പറഞ്ഞ് റീഫണ്ട് ചെയ്യായിരുന്നാലാ കുത്തിക്കിറ അതിൻ്റെ അകത്ത്.
ഓ പൈസ പിന്നല്ല, അതേ ഉള്ളൂ.
ജയ്സ്, നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇതേപോലെ സാധനം മേടിച്ചിട്ട് പണി കിട്ടിയിട്ടുണ്ടോ? കുക്കു നിനക്ക് പണി കിട്ടിയിട്ടുണ്ടോടാ?
എനിക്ക് കിട്ടിയിട്ടില്ല.
നിനക്കാ? ഞാൻ രണ്ടാണല്ലേ കുക്കു.
കിട്ടിയിട്ടുണ്ട് രണ്ടു തവണ. ഞാൻ മൂന്ന് ചട്ടി വാങ്ങിച്ച ഒരേ കളർ.
അയ്യോ, പല കളറായിരുന്നു. ഇല്ലെങ്കിൽ എന്നും ഒരു ചട്ടി കിട്ടുമെന്ന് പറഞ്ഞല്ലടാ.
ഇതങ്ങനെ. അതും പൊത്തലുള്ള.
അതും മറ്റേ ഇത്. അപ്പൊ ഗൈസ്, ഇനി നമ്മൾ നേരെ ഇത് പാക്ക് ചെയ്തിട്ട് അടിച്ചത്.